പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നില്ലേ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടിലെ രാമശേരി ഇഡ്ഡലി പൊടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇത് ഈ ഗ്ലാസ്സില്ലേ, ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി അരിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതിനാവശ്യമുള്ളത് നല്ല നാടൻ കറിവേപ്പില ഒരു രണ്ട് പിടി എടുത്തിട്ടുണ്ട്. പിന്നെ പാലക്കാട് ഏറ്റവും സ്പെഷ്യൽ രാമശേരി ഇഡ്ഡലി പൊടി കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാ വേണ്ടിയെന്ന് നോക്കാം. ഇതിന് രണ്ട് ഗ്ലാസ് അരി കേട്ടോ അതിന് എടുത്തിട്ടുള്ളത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ കറുവേപ്പില രണ്ട് പിടി എടുത്തിട്ടുണ്ട്. നല്ല നാടൻ കറുവേപ്പിലയാണ്. നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്യണമെങ്കിൽ ഉപ്പുവെള്ളത്തിൽ ഇട്ടിട്ട് കുറച്ച് വാഷ് ചെയ്ത് ഉണക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിനാവശ്യമുള്ള കല്ലുപ്പ്, കറുപ്പ് ഉഴുന്നില്ലേ, ഉഴുന്ന് പരിപ്പ് ആവശ്യമുള്ള ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ജീരകം ഒരു അമ്പത് ഗ്രാമിൻ്റെ ഇരുപത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് കുറച്ചും കൂടെ കൂട്ടാം. അപ്പോൾ ഇതിന് ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്തിനാണെന്ന് നിങ്ങൾ ഓർക്കും. ഇതെല്ലാം കൂടെ വറുത്തിട്ട് ഈ പാത്രത്തിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരി വറുത്തെടുക്കാം. കഴിഞ്ഞാൽ തരിച്ചു പോവും. അരി നല്ലോണം പൊരിഞ്ഞ് കിട്ടണം നമുക്ക്. അപ്പോൾ ദേ ഇങ്ങനെ നല്ലോണം വറുത്തെടുക്കണം. ഒരു ട്രിപ്പ് വറുത്ത് കോരി ഇട്ടിട്ടുണ്ട്. അതായത് അരി ഇങ്ങനെ വറുത്തെടുക്കില്ല, എണ്ണയൊന്നും ഇല്ലാതെ, ഒട്ടും എണ്ണയോ വെള്ളമോ ഒന്നും പാടില്ല കേട്ടോ. ഇത് നല്ല ഡ്രൈ ആയിട്ടിരുന്ന കുറേ നാൾ കേടുകൂടാതിരിക്കും. വേറെ ഓഫീസിൽ പോണവർക്ക്, വേറെ ജോലിക്ക് പോണവർക്ക് പെട്ടെന്ന് ഇഡ്ഡലി മാത്രം വെച്ചാൽ മതി. കറിയൊന്നും ഒരു ചില ദിവസങ്ങളിൽ വെക്കാൻ സമയമില്ലാത്തൊരു ദിവസങ്ങൾ ഈ ഇഡ്ഡലി പൊടി മാത്രം മതി കേട്ടോ ഇഡ്ഡലി കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് എങ്ങനെ കരിയാതെ ബ്രൗൺ ഗോൾഡൻ കളറിൽ റോസ്റ്റാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഡ്രൈ ആയിട്ട് വറുത്തിട്ടിട്ട് അത് മൊത്തം അര കിലോ അരിയുണ്ട്. അര കിലോ അരിയിൽ നമുക്കൊരു നൂറ് ഗ്രാമിൻ്റെ താഴെ വരും കറുപ്പ് ഉഴുന്ന് പരിപ്പ് കേട്ടോ. ഉഴുന്ന് കൂട്ടിയാലും നല്ല ടേസ്റ്റാണ് ഈ ഉഴുന്ന് പരിപ്പ്. ചില ആൾക്കാർ മുതിരയിടും, പരിപ്പൊക്കെ ഇടും. എൻ്റെ അമ്മ അമ്മൂമ്മേൻ്റെ ആ കാലം മുതൽ ഞങ്ങൾ ഇങ്ങനെയാട്ടോ ഇഡ്ഡലി പൊടി ഉണ്ടാക്കണത്. ഇത് നല്ല നാവിന് നല്ല ചൊടുക്കുണ്ടാകും. നമ്മൾ ഇഡ്ഡലിക്ക് മാത്രമല്ല, ഒരു ദിവസം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വല്ല രസമോ അല്ല ഒരു ചൊടിയില്ലാത്ത കറിയായാൽ പോലും ഇത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് തൈരിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ക്ഷമയോടുകൂടി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ചിലത് ഇങ്ങനെ മൊരിയും, ചിലത് മൊരിയില്ല. അപ്പോൾ ഇതേ നല്ല ബ്രൗൺ കളർ, ഈ കറുത്ത ഉഴുന്ന കാരണം നമുക്ക് അറിയാൻ പറ്റില്ല. അതിൽ തട്ടാട്ട് ആയിട്ടുണ്ട്. അടുത്ത് ജീരകം ഇടാം കേട്ടോ. ജീരകം ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ വറ്റൽമുളക് ആയിട്ടുണ്ട് കേട്ടോ. എരിവ് ആവശ്യമുള്ളവർക്ക്, കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ എരിവ്. എന്നിട്ട് നമ്മുടെ കറുവേപ്പില നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കാം. നല്ലോണം റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കല്ലുപ്പ് അവസാനം നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. കാരണം അത് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കുക കേട്ടോ. കാരണം ഇത് വെറുതെ വെറുതെ വറുത്തെടുക്കാൻ പറ്റില്ല. നമ്മൾ പച്ചക്ക്, അതായത് ഇങ്ങനെ ഉപ്പ് നേരിട്ട് ചേർക്കാനും പറ്റൂല. അപ്പം അത് കാരണം നമ്മൾ വറുത്ത് വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വറുത്ത് വെക്കാം. ആവശ്യം നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഇത് വേസ്റ്റ് ആവുമൊന്നുമില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഉപ്പ് പോരാന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് ചേർക്കാൻ പറ്റില്ല. പിന്നീട് നമ്മളിങ്ങനെ വറുത്ത് കോരാൻ നിൽക്കണ്ടേ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ഒരുമിച്ച് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച് നോക്കുക. എല്ലാം കറക്റ്റാണെന്ന് വെച്ചാൽ നമ്മൾ ചേർക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്ത് മിക്സ് ആയിട്ട് അത് കുറച്ചൊക്കെ ഇതിലോട്ട് ഇട്ടിട്ടത് കല്ലുപ്പാണേ, പേടിച്ചാണ് ഞാൻ എടുക്കണത്. കാരണം കൂടിപ്പോയാലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ, തണുക്കാനായിട്ട്. കാരണം വീഡിയോ ഒത്തിരി ഇങ്ങനെ ലാഗാകണ്ടെന്ന് പറഞ്ഞിട്ട് പൊടിച്ച് മാറ്റി. പിന്നെ കുറച്ചും കൂടെ ഉണ്ട്, അത് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് പൊടിച്ച് നല്ല എരിവുണ്ട് കുരുമുളകിൻ്റെ മുളകിൻ്റെയൊക്കെ. ഇത് നമുക്ക് ലാസ്റ്റ് ജാറും കൂടെ ഇട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. കേട്ടോ തട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ എല്ലായിടത്തും പിടിക്കണ പോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉപ്പും എരിവും എല്ലാം ടേസ്റ്റ് ചെയ്യുക. ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുണ്ടാക്കുന്ന രാമശേരി ഇഡ്ഡലി പൊടി കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. കാരണം ഞങ്ങൾ പഴങ്കഞ്ഞിക്ക്, ഉപ്പുമാവിന്, എല്ലാത്തിനും കറികളൊന്നും കൊള്ളൂലാത്ത കറികളൊക്കെ ആണെങ്കിൽ ഇത് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എല്ലാം നല്ല കറക്റ്റായിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഇത് എങ്ങനെ കഴിക്കണമെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വെളിച്ചെണ്ണ കുറവാട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് കയ്യും വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഇങ്ങനെയൊക്കെ നമുക്ക് കുറച്ചും കൂടെ ഒഴിക്കാം കേട്ടോ അതിന്. പക്ഷെ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ തീർന്നു പോയി, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് മൂന്ന് ഇഡ്ഡലി വെച്ച് കൊടുക്കാം കേട്ടോ, നമ്മളെ കഴിക്കാൻ ആവശ്യമുള്ള ഇഡ്ഡലി. ഇത് എണ്ണയുണ്ടെങ്കിൽ നല്ലോണം പിടിക്കും. പക്ഷെ ഞാൻ എണ്ണേൻ്റെ കാര്യം ഞാൻ വിട്ടു ഓർത്തില്ല. പിന്നെ എണ്ണ കൂടുതൽ you use ചെയ്യണതും എല്ലാവർക്കും പറ്റില്ലല്ലോ, കൂടുതൽ അങ്ങനെ കഴിക്കാൻ ആർക്കും പറ്റൂല. അപ്പം ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് എല്ലാം കൂടെ അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളെ വീട്ടിൽ കാരണന്മാരൊക്കെ ഉണ്ടെങ്കിൽ മുതിർന്നവർക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടപ്പെടും ആ ഇഡ്ഡലിയുടെ ഒപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാം കേട്ടോ. അപ്പം ടാറ്റ, ബൈ. ആക്കി വെക്കാം കേട്ടോ പൊടി. അപ്പോൾ കേട് കൂടാതെ കുറേ നാളിരിക്കും. പിന്നെ നമ്മൾ നനഞ്ഞ സ്പൂണോ അങ്ങനെയൊന്നും ഇതിലിടാൻ പാടില്ല. ഇതിലൊരു സ്പൂൺ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ മതിയാവും. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലേക്ക് കുറച്ച് എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുക്കാനുണ്ട്. കാരണം ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്.